ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിയുള്ള നമ്മുടെ തിലാപ്പിയ fish fry ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഏത് മീനിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 3 തിലാപ്പിയ മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാല വേണം. അതിന് വേണ്ടിയിട്ട് ഒരു കുടം വെളുത്തുള്ളിയാണ് തോലൊക്കെ കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ്, അതും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 5 ചെറിയ ഉള്ളിയും പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടെ വേണം. അപ്പം നമുക്ക് ഇനി വേണ്ടത് പച്ച കുരുമുളകാണ്. അപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ടാണ് ഈ പച്ച കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തുള്ളത്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചധികം ചേർത്ത് കൊടുക്കണം, എന്നാലേ ഈ മീനിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യത്തിന് മസാല പിടിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നാരങ്ങ നീരായാലും കുഴപ്പമില്ല. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ അരപ്പൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ മീനിലേക്ക് നന്നായിട്ട് നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് പുരട്ടിയെടുക്കാം. അപ്പോൾ ഇനി ഇത് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതൊന്ന് മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് മസാല പിടിക്കും. അരമണിക്കൂറിന് ശേഷം നമുക്കിതെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ദോശക്കല്ലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ഒരു ദോശക്കല്ലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കില്ലെങ്കിൽ ഫ്രൈ പാൻ എടുത്താലും മതി. ഞാനിപ്പോൾ ഇത് വിറകടുപ്പിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 3 തണ്ട് കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേളിലായിട്ട് നമുക്ക് ഈ മസാല പുരട്ടി വെച്ച് മീൻ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു ചെറിയ തീയിലിട്ട് കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നാലേ ഇതിൻ്റെ ഉള്ളിലെല്ലാം നന്നായിട്ട് കുക്കായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മീനൊന്ന് പൊടിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒരു മസാല തയ്യാറാക്കി മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് ദോശക്കല്ലിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് ചൂരമീനിലോ ഏത് മീനിൽ വേണമെങ്കിലും ഈ ഒരു മസാല തയ്യാറാക്കി ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank.